അതെ, തീർച്ചയായിട്ടും പല പ്രതിസന്ധികൾ ഈ ക്യാബിൻ മുകളിലേക്ക് കയറ്റുന്നതിന് നേരിടുന്നുണ്ട്. ആദ്യം വടം പൊട്ടി വീണു. അതിന് പിന്നാലെ ക്രെയിനുകളിൽ ഒന്ന് ചെളിയിൽ പുതഞ്ഞ് മുന്നോട്ട് നീങ്ങാനാവാത്ത ഒരു സ്ഥിതി വന്നു. ഏതായാലും അതെല്ലാം പരിഹരിച്ച് ഇപ്പോൾ വീണ്ടും ഇത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഏതാണ്ട് രണ്ട് ക്രെയിനുകൾ, മുപ്പത് ടണ്ണോളം ഭാരം വഹിക്കാവുന്ന രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ ക്യാബിൻ ഉയർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിലവിലേതായാലും ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ച് ഒരു സപ്പോർട്ട് കൊടുത്ത് മുകളിലേക്ക് മറ്റ് രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് മുകളിലേക്ക് വലിച്ചു കയറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നിലവിലേതായാലും രണ്ട് തവണ അതിന് പ്രതിസന്ധി നേരിട്ടു. ഇപ്പോൾ അത് പരിഹരിച്ച് മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. വീണ്ടും താഴെ ഘടിപ്പിച്ച്, അതായത് ക്രെയിനിലെ വടം ഈ ക്യാബിനിലേക്ക് ഘടിപ്പിച്ച് അത് ഉയർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നിലവിൽ ഈ രണ്ട് ക്രെയിനുകളും ഇപ്പോൾ ഇതാ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. ഇനി മുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇതാ വീണ്ടും വടം അല്പം ഒന്ന് പൊട്ടിയോ എന്നുള്ള ഒരു സംശയം നിൽക്കുന്നുണ്ട്. ഏതായാലും ഇല്ല, അത് വീണ്ടും ഉയർത്തുന്ന ഒരു സ്ഥിതി തന്നെയാണുള്ളത്. ആദ്യത്തെ ക്രെയിൻ അത് താഴെ ഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു തകരാർ സംഭവിച്ചതാണ്. ഇപ്പോൾ വടം വീണ്ടും ഇതാ പൊട്ടിയിരിക്കുന്നു. വലിയ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ക്രെയിൻ നമ്പർ വണ്ണും ആയിട്ട് ഘടിപ്പിച്ചിരുന്ന വടമാണ് ഇപ്പോൾ വീണ്ടും പൊട്ടിയത്. നിലവിൽ ഇത് കയറ്റുന്നതിന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ പ്രതിസന്ധി നിൽക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഈ ടെറൈൻ തന്നെയാണ്. സാധാരണഗതിക്കാണെങ്കിൽ, സാധാരണ ഒരു ടെറൈൻ ആണെങ്കിൽ ഇത് വലിച്ചാൽ പെട്ടെന്ന് കയറ്റി കൊണ്ടുപോരാം. പക്ഷേ ഇവിടെ അവസ്ഥ നിറച്ച് പാറക്കഷ്ണങ്ങളും മറ്റും ഇവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രെയിൻ കയറി പോരാൻ ചെറിയ വാഹനം കയറി പോരാൻ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഇത് രണ്ടാം തവണയാണ് ഈ ക്രെയിൻ ഇങ്ങനെ പൊട്ടുന്നത്. നിലവിൽ അല്പം പിന്നിലേക്ക്, ഇതാ പിന്നിലേക്ക് ഈ വാഹനം മുന്നോട്ട് പിന്നിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. നേരത്തെ ഇതിന്റെ ടയറുകളെല്ലാം മുകളിലേക്ക് കയറ്റി വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വടം പൊട്ടിയതിനെ തുടർന്ന് ഈ വാഹനം വീണ്ടും പിന്നോട്ട് പോയിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പ്രത്യേകിച്ച് നേരത്തെ ആദ്യ ആര്യ സൂചിപ്പിച്ച പോലെ തന്നെ വെളിച്ചക്കുറവ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്രെയിൻ ഇങ്ങനെ വടം പൊട്ടുന്നതും വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഏതായാലും ഡ്രഡ്ജറിലെ ക്രെയിന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ അത് വെള്ളത്തിലേക്ക് കാര്യമായിട്ട് പോയില്ല. അല്ലെ, അല്ലാത്ത പക്ഷം ഈ അത് വെള്ളത്തിലേക്ക് വീണ്ടും പോയി ഇരട്ടിപ്പണി എന്ന രീതിയിലേക്കൊക്കെ പോയേനെ. നിലവിലേതായാലും വീണ്ടും ഇനി വടം കെട്ടി അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇനിയും നടത്തേണ്ടതുണ്ട്. ഏതായാലും വളരെ കനമുള്ള വടം തന്നെയാണ് ഘടിപ്പിച്ചിരുന്നത്. പക്ഷേ ഇത് കയറ്റുന്നതിന് അത് പര്യാപ്തമല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ ഇവരുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. രണ്ട് തവണ വടം പൊട്ടി, ഒരു തവണ ക്രെയിൻ ചെളിയിൽ പുതഞ്ഞു. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഇക്കാര്യത്തിലുണ്ട്. ഇനി വെളിച്ചം കൂടി കുറയുന്ന ഒരു സ്ഥിതി വരുമ്പോൾ എന്താകും അവസ്ഥ എന്നുള്ളതാണ് ഏറ്റവും പ്രതിസന്ധി, അല്ലെങ്കിൽ ഈ ഒരു ദൗത്യത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുക. നിലവിലേതായാലും വെളിച്ചം കൊണ്ടുവരുന്നുള്ള സംവിധാനങ്ങളൊക്കെ എത്തിക്കാനുള്ള നടപടികൾ നടത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എം എൽ എ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, എസ് പി ഉണ്ട്, ജില്ലാ കളക്ടറുണ്ട്. അങ്ങനെ ഇതിന്റെ ഏകോപനം വേണ്ട ആളുകളെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ സ്ഥലത്തുണ്ട്. അവരെല്ലാം ചേർന്നുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ദൗത്യത്തിന്, അതായത് ഈ ക്യാബിൻ മുകളിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും പ്രതിസന്ധി ഇപ്പോൾ വടം പൊട്ടുന്നത് തന്നെയാണ്. നിലവിൽ മഴയൊക്കെ മാറി നിൽക്കുന്നുണ്ട്, ആ കാലാവസ്ഥയ്ക്ക് അനുകൂലമാണ്. പക്ഷേ ഈ ക്യാബിൻ ഉയർത്തുന്നതിന് ഇക്കാര്യത്തിൽ ഇതുവരെ സാധി അല്ലെങ്കിൽ മുകളിലേക്ക് കയറ്റുന്നതിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. മറിച്ച് സമാന്തരമായി നേരത്തെ ഈ അർജ ഈ ക്യാബിനിന്റെ അകത്തുനിന്ന് കിട്ടിയ ശരീരഭാഗങ്ങൾ നിലവിൽ അത് ആംബുലൻസിലാക്കി അങ്കോള സ്റ്റേഷനിലാണ് എത്തിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് കാർവാർ ആശുപത്രിയിലേക്ക് എത്തിക്കും. അവിടെ നിന്നായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളും അതുപോലെ തന്നെ മറ്റ് ഡി എൻ എ ടെസ്റ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടത്തുക എന്നാണ്, അതിനൊക്കെ കൊണ്ടുപോവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അർജുന്റെ കുടുംബത്തിനോട്, പ്രത്യേകിച്ച് ജിതിനോട് കാർവാറിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജിതിൻ അവിടേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജിതിൻ അവിടെ എത്തി ഈ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ അത് തിരിച്ചറിയാനാകുമോ എന്ന് നമുക്ക് ആകുമോ എന്ന് നോക്കും. ഏതായാലും അതിനുശേഷമായിരിക്കും പരിശോധന, ഡി എൻ എ പരിശോധനകൾക്കൊക്കെ സാമ്പിളുകൾ അയക്കുക. ഏതായാലും കുടുംബം ഡി എൻ എ പരിശോധന വേണം എന്നുള്ളൊരാവശ്യം മുന്നോട്ട് ഇതുവരെ വെച്ചിട്ടില്ല. പക്ഷേ പ്രൊസീജിയർ അനുസരിച്ച് മുന്നോട്ട് പോകാനാവൂ എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം എടുക്കുന്നത്. അതിന് പ്രധാന കാരണമുണ്ടായ രണ്ടുപേർ കൂടി ഇവിടെ മിസ്സിംഗ് ആണ്. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അവരുടെ ഫാമിലികൾ, അവരുടെ കുടുംബാംഗങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു ക്ലെയിമുമായിട്ട് വന്നാൽ അതൊരു പക്ഷേ വലിയ നിയമപ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനിടയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇതിന് പോകുന്നത്. അതായത് ഡി എൻ എ ടെസ്റ്റ് വേണം എന്നുള്ള നിലപാട് ജില്ലാ ഭരണകൂടം എടുക്കുന്നത്. ഏതായാലും ആ നടപടികൾക്ക് ശേഷം മാത്രമേ ഇപ്പോൾ മറ്റ് തീരുമാനങ്ങൾ.
ശരി, അവിടെ നിന്ന് ഷിരൂരിൽ നിന്ന് ഈ ഒരു രക്ഷാദൗത്യം നടക്കുന്ന ഒരു ഭാഗത്താണ്.